ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വളരെ ടേസ്റ്റിയിലും ഹെൽത്തിയുമായിട്ടുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടം ഒരേപോലെ ഇഷ്ടമാവുന്ന ഈ സ്നാക്ക് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പോകാം നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് വേറൊരു രീതിയിൽ റവയും പഴംപൊരി പഴവും ഒക്കെ വെച്ചിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ തീരെ നൈസായിട്ട് പഴത്തിനെ അങ്ങ് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. എത്രത്തോളം നൈസായിട്ട് അരിഞ്ഞെടുക്കാവോ, അധികം പഴുക്കാത്ത പഴം നോക്കി എടുക്കരുത് കേട്ടോ. ഒത്തിരി പഴുത്ത പഴം നോക്കി എടുക്കുക. എന്നിട്ട് അതിനെ ചെറിയ പീസായിട്ട് ഇതേപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ആൾ കുറവല്ലേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു പഴമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ആളിൻ്റെ എണ്ണം അനുസരിച്ചിട്ട് പഴത്തിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. സ്നാക്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അങ്ങ് വലിയ തീയിൽ വെച്ചിട്ട് അതിനെ വേവിച്ചെടുക്കരുത്. ഈ പഴത്തിനെ ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കണം കേട്ടോ. അതായിരുന്നു അതിൻ്റെ പരുവെന്ന് പറയുന്നത്. ഇപ്പം എന്താ നമ്മുടെ പഴമൊക്കെ നമ്മളൊന്ന് ഉടച്ചു കൊടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ട് ഞാനൊരു കാൽ കപ്പ് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് ഈ പഴം ഒന്ന് ഈ മിക്സ് പഴത്തിൻ്റെ മിക്സ് ഇതിലെല്ലായിടത്തും ആവുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബാക്കിയുള്ള പഴവും ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് ഇതൊന്നങ്ങ് ഉടഞ്ഞു വന്നോളും കേട്ടോ. അപ്പം അത് കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ കിടന്നങ്ങ് ഉടഞ്ഞോളും. ബാക്കി ഉടയാത്തത് ഉണ്ടെങ്കിൽ, കാരണം എനിക്കിപ്പോൾ ഒരു പഴമായതുകൊണ്ടാണ് ഈ ഇപ്പോൾ ഉടയ്ക്കാനായിട്ട് പാട്. നിങ്ങളിൽ രണ്ടോ മൂന്നോ പഴമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു കിട്ടും. ഒരു കാൽ കപ്പ് റവയാണ്, വറുത്ത റവയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ആ റവ ഒന്ന് ഈ പഴവുമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. കാൽ കപ്പ് തന്നെ തേങ്ങ. തേങ്ങ എടുക്കുമ്പോൾ ഫ്രഷ് തേങ്ങ, ചിരകിയ തേങ്ങ കേട്ടോ. എടുക്കാൻ കാൽ കപ്പ് പശുവിൻ പാല് കേട്ടോ. പിന്നെ ഇത് ഈ പാലൊഴിക്കുന്ന ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരല്പം ഏലക്കാപ്പൊടി, ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ്. ഞാൻ നട്ട്സ് ഒന്നും ചേർക്കാത്തതുകൊണ്ടാണ് തേങ്ങ കുറച്ച് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഈ പാത്രത്തിലോട്ട് വെച്ചേക്കണ്ട, ഇതിനെ ഒരു തണുക്കാൻ വേണ്ടിയിട്ട് ഒരു വേറൊരു പാത്രത്തിലോട്ട് നമുക്കിതിനെ മാറ്റി കൊടുക്കാം. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. നമ്മൾ ഓയിലൊന്നും ചേർക്കുന്നില്ല, ആകെ അല്പം നെയ്യ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതൊന്നിരുന്നങ്ങ് തണുക്കട്ടെ. അതായത് ഒന്ന് കൈകൊണ്ട് പിടിക്കുന്ന ആ ഒരു പരുവമായിട്ടുണ്ട്. ആ ഒരു പരുവം മതി കേട്ടോ. അങ്ങ് ഒരുപാട് അങ്ങ് തണുത്ത് പോകാനായിട്ട് നിൽക്കണ്ട. ഒന്ന് നമ്മുടെ കയ്യിൽ പിടിക്കുന്ന ആ ഒരു പരുവമാകുമ്പം നമുക്ക് ചെറിയ ബോൾസായിട്ട് ഇതിനെ അങ്ങ് ഉരുട്ടിയെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് അല്ലേ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാവുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേറെ അധികമായിട്ടൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് ഇതിനൊരു ഭംഗി കിട്ടാൻ, അതായത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് നട്ട്സ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോയ്ക്ക് നിങ്ങളതിപ്പോൾ വെച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് രണ്ട് സ്ഥലത്ത് ഇതാ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതേപോലെ എല്ലാം ഒന്ന് ഉരുട്ടി എടുത്തിട്ട് വരട്ടെ.
എന്താ ഏഴ് ബോൾസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇതിനെ ഒന്നങ്ങ് മൊരിയിച്ചെടുക്കാം. അതായത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിയിച്ചെടുക്കാം. പുറം ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടുന്ന രീതിയിൽ. പിന്നെയും ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോ. ഇനി നമുക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടോ, ഇതിനെ ഒന്നങ്ങ് ഇതാ ഇങ്ങനെ ഒന്നങ്ങ് ആക്കി ഇടുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ടങ്ങ് മൊരിഞ്ഞ് കിട്ടും. ഇപ്പം അത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ മതി കേട്ടോ.